തൊഴിൽ തട്ടിപ്പിനിരയായ അണക്കര സ്വദേശി ജിനു ലൂയിസിന് കുവൈറ്റിൽ നേരിടേണ്ടി വന്നത് റിക്രൂട്ടിംഗ് ഏജൻസിയുടെ ക്രൂരമായ പെരുമാറ്റവും അമിത ജോലിഭാരവും. ജോലിക്കാരടക്കം പന്ത്രണ്ട് അംഗങ്ങളുള്ള വീട്ടിൽ ദിവസം പതിനേഴ് മണിക്കൂറോളമാണ് ജോലി ചെയ്യേണ്ടി വന്നത്. ഒരു മാസത്തെ ജോലിക്ക് ശേഷം നാട്ടിലേക്ക് തിരികെ പോകണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഏജൻസിയിലെ ജീവനക്കാർ ഭീഷണിപ്പെടുത്തിയതായും ദേഹോപദ്രവം ഏൽപ്പിച്ചതായും ജിനു പറഞ്ഞു.
മകന് നല്ല വിദ്യാഭ്യാസം നൽകണം, കടങ്ങൾ വീട്ടണം എന്നീ സ്വപ്നങ്ങളും മോഹങ്ങളുമായാണ് അണക്കര വെള്ളറയിൽ ജിനു ലൂയിസ് കുവൈറ്റിൽ ജോലിക്കായി വിമാനം കയറിയത്. ചെറിയ കുട്ടിയെ നോക്കുന്നതിനെന്ന് പറഞ്ഞാണ് പാലായിലുള്ള ഏജന്റ് ബീന മുഖേന വിദേശത്തെത്തിയത്. എന്നാൽ പന്ത്രണ്ട് അംഗങ്ങളുള്ള വീട്ടിലെ മുഴുവൻ പണികളും ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വന്നതായി ജിനു പറയുന്നു. പുലർച്ചെ നാലേ മുക്കാലിന് ആരംഭിക്കുന്ന ജോലികൾ തീർത്ത് രാത്രി ഒരു മണിയോടെയാണ് ഉറങ്ങാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ സ്വന്തം വീട്ടുകാരുമായി ഫോണിൽ സംസാരിക്കാനുള്ള സമയം പോലും ലഭിക്കാറില്ല. ഇത്തരത്തിൽ ജോലി ചെയ്യുന്നതിന് ശാരീരികമായി ബുദ്ധിമുട്ടുള്ള വിവരം ഏജൻസിയെ അറിയിച്ചതോടെ രണ്ട് ലക്ഷം രൂപ നൽകണമെന്ന ഭീഷണിയാണ് ഇവർ ഉയർത്തിയത്. ഒരു മാസം ജോലി ചെയ്ത ശേഷം ഏജൻസിയുടെ ജീവനക്കാർ വന്ന് ഇവരുടെ ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തുടർന്ന് നാല് ദിവസം ഇവിടുത്തെ എ സി മുറിയിൽ പുറത്തിറങ്ങാനാവാതെ അടച്ചിട്ടതായി ജിനു പറഞ്ഞു.
അവിടെ ചെന്ന് ഏജൻസി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പെൺപിള്ളേർ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ച് അവിടെ രണ്ട് മാസത്തോളമായിട്ട് തിരുവനന്തപുരത്തുള്ളൊരു താത്ത വന്ന് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് നാട്ടിൽ പോകണം, അവർക്ക് സുഖമില്ലായിരുന്നു, അവർക്ക് മെൻ്റലി എന്തോ പ്രോബ്ലം പോലെയായിരുന്നു. എന്നിട്ട് പോലും അവരെ കയറ്റി വിട്ടില്ല. ഇവിടെ കിടന്ന് നിങ്ങൾ എന്ത് കാണിച്ചെന്ന് പറഞ്ഞാലും ഞങ്ങൾ നിങ്ങളെ വിടത്തില്ലെന്ന് ഏജൻസിക്കാർ പറഞ്ഞു. ഞങ്ങൾക്ക് ഇത്രയും തുക വേണം, എന്നാലേ ഞങ്ങളെ വിട വിടത്തുള്ളെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് നമ്മളെ ടോർച്ചർ ചെയ്യുമായിരുന്നു. ഒരു റൂമിനകത്ത് കൊണ്ടുവന്നിരുത്തിയിട്ട് എ സി, അവിടെ ഫുൾ എ സി, എപ്പോഴും എ സി ആണ്. നമ്മളെ ഒരു ഷോള് പോലും പുതയ്ക്കാൻ സമ്മതിക്കത്തില്ല. നമ്മൾ രാവിലെ തൊട്ട് ആ എ സിയുടെ അടുത്ത് രാവിലെ തൊട്ട് നമ്മൾ ഒരേ ഇരിപ്പാണ് വൈകിട്ട് വരെ. നമ്മളെ റൂമിൽ കയറ്റി വിടുകയോ ഒന്നും അവർ ചെയ്യത്തില്ല. ഞാനതെല്ലാം ചോദ്യം ചെയ്തു, നിങ്ങൾ എന്തിനാ അങ്ങനെ ഇരുത്തുന്നത്? എന്നിട്ട് നമ്മളെ റൂം ലോക്ക് ചെയ്തിട്ടാണ് അവർ പുറത്തോട്ട് പോകുന്നത്, പുറത്ത് വിടത്തേ ഇല്ല. പക്ഷെ ലാസ്റ്റ് ഞാനിങ്ങനെ ഡീൻ കുര്യാക്കോസ് എം പിക്ക് പരാതിയൊക്കെ കൊടുത്തെന്നറിഞ്ഞപ്പോഴത്തേക്കുമാണ് എന്നെ പുറത്തിറക്കി റോഡിൽ കൊണ്ടുപോയി ഇട്ടത്, വലിച്ചിറക്കി. അവിടുന്നാണ് പിന്നെ ഇന്ത്യൻ എംബസിയുടെ ഷെൽട്ടറിലും എല്ലാം എത്തി. ഇന്ത്യൻ എംബസി എല്ലാം ഒരുപാട് നമ്മളെ സഹായിച്ചിട്ടുണ്ട് പോരാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇങ്ങനെ യുദ്ധവും കാര്യങ്ങളും എല്ലാം കൂടെ വന്നതുകൊണ്ട് എനിക്ക് തിരിച്ചു പോരാൻ പറ്റാതെ വന്നു. അവർ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇതിനുശേഷം നാട്ടിലേക്ക് പോകണമെന്നാവശ്യപ്പെട്ടതോടെ ബലമായി വലിച്ചിഴച്ച് റോഡിലേക്ക് ഇറക്കിവിടുകയും ഏജൻസി ജീവനക്കാരിയായ രജനി എന്ന സ്ത്രീ ഉപദ്രവിക്കുകയും ചെയ്തെന്നും ജിനു പറയുന്നു. തുടർന്ന് പോലീസിൽ മിസ്സിംഗ് കേസ് നൽകുകയും ജിനുവിനെ പോലീസ് പിടികൂടുകയും ചെയ്തു. നിയമ നടപടികൾക്ക് ശേഷം എംബസിയുടെ ഭാഗത്തു നിന്നും വേണ്ട സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മകൻ മരിച്ച വിവരം അറിയാതെയാണ് ജിനു നാട്ടിലെത്തിയത്. ഇതേ അവസ്ഥയിൽ ഏജൻസിയുടെ ചതിക്കുഴിയിൽപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങാനാകാതെ നിരവധി സ്ത്രീകൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നതായും ജിനു പറഞ്ഞു.